ശബ്ദമൊക്കെ കൊള്ളാം, പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. സിനിമയിൽ പാടണമെങ്കിൽ നല്ല പിടുത്തം വേണം, പ്രൊഡ്യൂസർമാരെയും ഡയറക്ടറെയും ഒക്കെ. ഒരു കാര്യം ചെയ്യേ, സ്വന്തമായിട്ടൊരു സിനിമ പിടിക്ക്, എന്നിട്ട് ഒരു 4 പാട്ടും പാടിക്കും.
ഞാൻ വരട്ടെ സാർ.
പൊയ്ക്കോ പൊയ്ക്കോ, വേഗം നാട്ടിലേക്ക് വിട്ടോ. ചില്ലറ വല്ലതും വേണോ വണ്ടിക്കൂലിക്ക്?
ചില്ലറ അധികം ഉണ്ടെങ്കിലേ ഈ താടിയൊക്കെ എടുത്ത് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് പോയി പേഷ കുളിച്ചാൽ മതി കേട്ടാ.
എന്റെ ഏതെങ്കിലും ഒരു പടത്തിൽ മിസ്റ്റർ നാഥന് പാടാൻ ഒരവസരം ഉണ്ടാക്കി തരാൻ ശ്രമിക്കാം.
Thank you sir, thank you.
Don't worry, all the best.
സന്ധ്യകളെ, വൈശാഖ സന്ധ്യകളെ, തങ്കത്തോടെയുമേലസുമായി ചുണ്ടിൽ പഞ്ചമരാഗവുമായി ഓർമ്മകളോടി വന്നു. സന്ധ്യകളെ, വൈശാഖ സന്ധ്യകളെ, തങ്കത്തോടെയുമേലസുമായി ചുണ്ടിൽ പഞ്ചമരാഗവുമായി ഓർമ്മകളോടി വന്നു, പൊന്നോർമ്മകളോടി വന്നു. അപ്സരകന്യക പോലെ ചിരിച്ചു എന്നിലും ഇന്നൊരു മോഹമുണർന്നു എൻ സ്വപ്നവേദികളിൽ. ഒരു വരമായി, ഒരു സ്വരമായി, ഒരു ശ്രുതിയായി, ഒരു ലയമായി ഞാനിന്നു പാടുന്നിതാ, ഞാനിന്നു പാടുന്നിതാ. ആഹാ ഹോ ആ ലാ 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 ലാ.
സന്ധ്യകളെ, വൈശാഖ സന്ധ്യകളെ, തങ്കത്തോടെയുമേലസുമായി ചുണ്ടിൽ പഞ്ചമരാഗവുമായി ഓർമ്മകളോടി വന്നു, പൊന്നോർമ്മകളോടി വന്നു.
എന്റെ ഭഗവാനെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. എന്താടാ നോക്കുന്നത്?
അയ്യോ, ഞാനില്ല.
What is this? Like the Red Sea in America. What bloody nonsense municipality is here? Road is not good. How I can reach there? What? No, no, no. Ho, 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 ho. Nobody's not waiting for me. I think they are sleeping now. Hello! Hello! <laughs> Yes. Yes, take. Drumstick. <laughs> Yes, pan. Okay, <laughs> thank you. <laughs> Yes. <laughs> Master Ji?
ഇട്ടാ മതി.
Yes, okay, thank you. Take, catch. Very good. <laughs> Mr. Fakruddin, please catch it. Very good. Okay, thank you. Be careful. Yes, take this, please. Ah, very good. Ah, no, what? Why, bloody Fakruddin? What is this bloody non? What? My head is gone. Very quiet. What a man you are this. What? No, no. I will kill you now. What? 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 Yes. Oh, my medulla oblongata is damaged.
സായിപ്പേ,
I couldn't suffer.
ഇതോടുകൂടി ഞാൻ ഈ പരിപാടി നിർത്തി. മോർണിംഗ് സൈക്ലിംഗിന്റെ കൂടെ ഒരു സോഷ്യൽ സർവീസ് ആകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാടൊക്കെ കഴിക്കുന്നറിയാവോ? What foolishness he done, stupid fellows, bloody nonsense. Yes, നാളെ മുതലേ ഈ കാര്യത്തിന് എന്നെ കിട്ടില്ല, വേറെ ആളെ നോക്കി വെച്ചാൽ മതി. Bloody nonsense. Thank you. <laughs> Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അങ്ങനെ ആയിക്കോട്ടെ.
ചൂട് ചൂട്.
അതെ,
ഞങ്ങള് വരുമെന്ന് കരുതി രാവിലെ ഇറങ്ങി നിൽക്കുക അല്ലയോ? പോരുന്നോ? ഒരാൾക്ക് കൂടി സ്ഥലമുണ്ട്.
വായി നോക്കിയോള്.
ഓ,
നോക്കളിയാ, ഡാമേജ് കേസാ. വിട് വിട് വിട്. ആന്റി പള്ളിക്കൂടത്തിലേക്കായിരിക്കും.
എവിടെ എവിടെ?
തിരികെ തിരികെ ഇരിക്കടാ.
എന്റെ അമ്മോ,
അയ്യോ,
ഇതാണോടാ നിന്റെ പിങ്ക് റോസ്?
Black beauty കിട്ടോ.
ദൈവമേ, കാലത്തെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊക്കെ ആണല്ലോ ആ വീഴുന്നത്.
ആ ഒരു നീലക്കുയിൽ, നീലക്കുയിൽ, നീലക്കുയിലേ ചൊല്ലൂ, കൈ നോക്കാൻ അറിയാമോ?
വലിഞ്ഞോ? ആ, ഇത് മുതലാ.
മോളെ വരട്ടെ.
അയ്യോ
ഈ പരിപാടിക്ക് ഞാനില്ല, ശരിയല്ല.
കുയില് കണ്ടോ?
ഇങ്ങനെയുള്ള വീഴ്ചകളിലൂടെയാണ് ഓരോരുത്തരെ വീഴ്ത്തുന്നത്. എന്റെ അമ്മോ. ആ പൊക്ക്, അതേമാതിരി പൊക്ക്.
പിടി പിടി, ആരും കണ്ടില്ലെന്നാ തോന്നണേ. പിടിച്ചോ.
ഭാഗ്യത്തിനാരും കണ്ടില്ല. രാവിലെ ശിക്ഷ തന്നെ.
അയ്യോ അമ്മച്ചി, ഓ അയ്യോ.
എന്തു പറ്റി മക്കളെ?
ഏയ്, വണ്ടി ഒന്ന് സ്കിഡ് ചെയ്തു.
അതെ, വണ്ടി ഒന്ന് കുഴി വീണതാ.
ഓ ഷീനി, അവരുടെ വിവരം ഒന്നുമില്ലല്ലോ.
ഈശോ,
കത്തോ ഫോണോ ആയിട്ടും ഉണ്ടായിരുന്നോ?
അതിനവര് പോയിട്ട് 8-10 ദിവസമല്ലേ ആയുള്ളൂ.
അവര് പോയിട്ട് എവിടെ താമസിക്കുന്നു എന്തോ. വെങ്കടിയാണെങ്കിൽ ആദ്യമായിട്ടാ മദ്രാസിലേക്ക്.
എന്താണ് അത്ര പെട്ടെന്ന് തിരിച്ചു പോന്നത്?
മദ്രാസിൽ പോണെന്ന് പറഞ്ഞ് പൊള്ളാച്ചി പോയിട്ട് വന്നാണോ?
എന്ത് വേഷമാ മോനെ ഇത്? കണ്ടാ ജയിലിൽ നിന്ന് വരുന്ന മാതിരി ഉണ്ടല്ലോ.
ഇനി വല്ല കള്ളവണ്ടിയും കയറി ജയിലിൽ.
എന്താ സിനിമ അഭിനയൊക്കെ കഴിഞ്ഞോ?
പാടാൻ ചാൻസ് ഒന്നും കിട്ടിയില്ലേ? നീ എന്താ ഇങ്ങനെ കുന്തം വഴിയാണ് കഴിക്കുന്നത്? എന്താന്ന് വെച്ചാ കാര്യം പറ.
അവിടെ സ്റ്റുഡിയോയിലൊക്കെ സമരം, ഒരു പണിയും നടക്കുന്നില്ല.
സമരം? എന്ത് സമരം?
വിദ്യാർത്ഥി സമരം. വേണേ ഇപ്പൊ അന്വേഷിച്ച് നോക്ക്. ഉഫ്, ഞാനൊന്ന് കുളിക്കട്ടെ, ഇവിടം വരെ നിന്നാ വന്നത്.
ഇനി ഇങ്ങോട്ട് വാ, സിനിമയിൽ അഭിനയിക്കുന്നു പറഞ്ഞു. ഇനി ഇതിനു വേണ്ടി കാശെങ്ങാനും ചോദിച്ചാലുണ്ടല്ലോ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞേക്കാം.
ഓ പിന്നെ
എന്താ പറഞ്ഞു?
അയ്യോ എന്നെ കൊല്ലല്ലേ, എന്റെ അമ്മോ, അയ്യോ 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 അടിക്കല്ലേ.
വെറുതെയുള്ള കാശും പോയി ഒരു ഗുണവും കിട്ടിയൊന്നുമില്ല. അല്ലേടാ താത്ത?
നീ ആരെയും കണ്ടില്ലേ?
കണ്ടു.
എന്നിട്ട്
സ്വന്തമായിട്ട് പടം പിടിച്ചിട്ട് പാടിക്കോളാൻ പറഞ്ഞു.
അതിന് അവന്മാരെ ശുപാർശ വേണോ?
എടാ ഉണ്ണി, എന്റെ ഷർട്ടൂടെ തേച്ച് വെച്ചേക്ക്.
നീ ഒരു ചായ എടു.
ദേ ഒറ്റ കുത്തുവെച്ചാണല്ലോ.
ഓ.
രാവിലെ തുടങ്ങിയോ? നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ? വലിയ കഷ്ടം തന്നെ. ഇത് എന്ത് ഇരിപ്പാടാ? നീ ഒന്ന് കുളിച്ച് റെസ്റ്റ് എടുക്ക്. ഞാൻ വരട്ടെ.
ഓ my God, ഞാൻ തോറ്റു. Show mercy on me. എനിക്ക് എത്ര വയസ്സായെന്നറിയാവോ കർത്താവിന്? 40 കഴിഞ്ഞു. ഇത് കണ്ടോ, എല്ലാം നരച്ചു തുടങ്ങി. ഇനി എപ്പോഴാ എൻ്റെ കല്യാണം? ഞാൻ നിന്നോട് വേറൊന്നും ചോദിച്ചില്ലല്ലോ. Only my marriage. എൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും കെട്ടി, ഞാൻ മാത്രം എത്ര പെണ്ണ് കണ്ടു. ഒറ്റ പെണ്ണിനെങ്കിലും എന്നെ എൻ്റെ പിതാവേ, കർത്താവേ, എന്തോ.
മകനെ, നീ വിഷമിക്കണ്ട. നിനക്കൊരു വിവാഹത്തിന്റെ ആവശ്യമില്ല. ജീവിതകാലം മുഴുവൻ അയൽക്കാരെ സഹായിച്ച് നല്ലൊരിടയനായി നീ കഴിയുന്നത് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ചുമ്മാതല്ല പണ്ടത്തെ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് തന്നെ മരക്കുരിശെ കയറ്റി 3 ആണി അടിച്ചത്. ഞാനന്നുണ്ടായിരുന്നെങ്കിൽ തന്നെ കോൺക്രീറ്റ് കുരിശെ കയറ്റി 300 ആണി അടിച്ചേനെ. എന്തോ ഞാൻ കല്യാണം കഴിക്കണ്ടെന്നോ? 5 അപ്പം കൊണ്ട് 5000 പേരെ തീറ്റിയ ആളല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരപ്പം തരാം, രണ്ടാളെ തീറ്റാൻ പറ്റൂ?
ഇമ്പോസിബിൾ, സാധ്യമല്ല. മകനെ, മകനെ,
എന്താ അപ്പച്ചാ ഞാൻ
വഴിയുണ്ടാക്കാം. കർത്താവിനെ പ്രീതിപ്പെടുത്താനുള്ള വഴിയുണ്ടാക്കാം. ആ,
പിതാവേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയ തെറ്റിന് എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് മാപ്പ് തരണമേ. എത്രയായാലും ഇത് ശരിയായില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ആ, മോശമായി പോയി. Please speed up, speed up. Yes, time is over. Yes, stop, stop, please stop. Yes, thank you, thank you, thank you. Please, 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 please.
എന്താ ഇത്?
Yes, yes, thank you.
Good morning sir.
Good morning.
സാറിനെ മുതലാളി അന്വേഷിച്ചു.
എന്താണോ എനിക്ക് ഗുഡ് മോർണിംഗ് പറയാത്തത്?
താനൊന്ന് പോടും.
വൈ? നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യും കേട്ടോ.
താൻ വേറെ പണി നോക്ക്.
ഞാൻ പൂട്ടിയിടും, എനിക്കതൊരു പ്രശ്നമല്ല. നാണമാവില്ലേ നിനക്ക് പുറത്തു പറയാൻ? 500 രൂപയായി ഇന്നലത്തെ കച്ചവടം. ഓരോ ബാർബർ ഷോപ്പിൽ ഇതിൽ കൂടുതൽ വരുമാനമുണ്ട്.
അല്ല, അതിന് ഞാനെന്ത് ചെയ്യാനാ? എന്റെ കുറ്റം വലുതാണ്.
തന്നെ ആരാ കുറ്റം പറഞ്ഞത്? കുറ്റം എന്റേത് തന്നെയാ. കഷ്ടം, കണ്ട അറവിയുടെ കാലാക്കി കിട്ടിയ 10 കാശ് വല്ല ബാങ്കിലിട്ട് എന്റെ പലിശ വാങ്ങി സ്വസ്ഥമായി കഴിഞ്ഞാൽ മതിയായിരുന്നു.
അതായിരുന്നു നല്ലത്.
സാറേ, ഞാനൊന്ന് പറയട്ടെ.
എനിക്ക് കേൾക്കണ്ട. അങ്ങനെ പലരും പറഞ്ഞുകൊണ്ടാ ഞാൻ ഈ പടുകുഴിയിൽ വീണത്. അന്ന് പറഞ്ഞ ഒരുത്തനെയും ഇപ്പൊ മഷിയിട്ടാൽ കാണാനില്ല.
വേണ്ടെങ്കിൽ വേണ്ട.
നിൽക്കടോ, തനിക്കെന്താ പറയാനുള്ളത്?
ബിസിനസ് മോശമായാൽ അത് ഇംപ്രൂവ് ചെയ്യാനുള്ള വഴി ആലോചിക്കണം. സാറ് കേട്ടിട്ടില്ലേ, ചില ഹോട്ടലിൽ ക്യാബറ ഡാൻസ് ഉണ്ട്, ചിലയിടത്ത് western music, buffet lunch, dinner, അങ്ങനെ പലതും.
കാര്യം എന്താണെന്ന് പറയടോ.
ദിവസവും നിശ്ചിത സമയത്ത് നമ്മളൊരു പ്രോഗ്രാം നടത്തുന്നു. ഉദാഹരണത്തിന് ഇപ്പൊ ഗാനമേള.
ഗാനമേള?
അതെ, ആളുകൾ ഇടിച്ചു കയറും. മുതലാളി വേറെ റെസ്റ്റോറന്റ് പണിയേണ്ടി വരും.
അതൊക്കെ വലിയ ചെലവുള്ള ഏർപ്പാടല്ലേ?
ചെലവുണ്ട്, എങ്കിലും ഒപ്പം വരവുണ്ട്. അതുപോലെ തുടക്കത്തിൽ കുറച്ച് ആർഭാടമൊക്കെ ഒന്ന് കാണിക്കണം. കസ്റ്റമേഴ്സ് വലയിലായാൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ ഗാനമേളയൊക്കെ നടത്താൻ ആളുകളെ കിട്ടുമോ?
പിന്നെ എത്ര പേരെ വേണം? മുതലാളി ഓക്കെ എന്ന് പറഞ്ഞാൽ ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഒരു കാര്യം, വല്ലതും പണയം വെച്ചിട്ട് വേണം ഞാൻ കാശുണ്ടാക്കാൻ. തന്റെ വാക്ക് വിശ്വസിച്ചിട്ട് അവസാനം.
മുതലാളി ധൈര്യമായിട്ടിരി. റിസ്ക് എടുക്കാതെ ഒരു ബിസിനസ്സും വളരില്ല. ബിസിനസ്സുകാരനായ തന്റെ ഇടം വേണം, അല്ലെങ്കിൽ ഈ പണിക്ക് വരരുത്. അറബിയുടെ കാലം നോക്കി അവിടെ ഇരുന്നാ പോരാ.
എന്തോ അറബിയുടെ കാര്യം പറഞ്ഞു കേട്ടല്ലോ.
ഒരു അറബി ഇവിടെ താമസിക്കാൻ പറ്റും, അതിനെപ്പറ്റി പറഞ്ഞ
അല്ല, അറബിയുടെ കാല് വെക്കുന്നത് എന്തിനാ?
അതാ അവിടുത്തെ സിസ്റ്റം.
ഓഹോ,
കാല് നക്കി വേണം സ്വീകരിക്കാൻ. നമ്മളിവിടെ ഷേക്കാൻ ചെയ്യത്തില്ലേ?
യെസ്,
അതിന് മുതലാളി തന്നെയാണ് കണ്ടുവച്ചിരിക്കുന്നത്.
thank you. എന്നെയോ?
നിന്റെ തീരുമാനം എന്താന്ന് വെച്ചാ പറ.
എനിക്ക് വയ്യ കള്ളുടിയന്മാരുടെ മുമ്പിലിരുന്ന് പാടാൻ.
വേണ്ട, നീ മുമ്പിലിരുന്ന് പാടണ്ട, പുറകിലിരുന്ന് പാടിയാ മതി. അവർ തിരിഞ്ഞിരുന്നോളൂ. എവിടുത്തുകാരനടാ ഇവൻ? ഞാൻ സത്യം പറയട്ടെ, നിന്നെ മനസ്സിൽ കണ്ടോണ്ടാ ഞാൻ മുതലാളിയുടെ പരിപാടി അവതരിപ്പിച്ചത് തന്നെ.
എനിക്ക് വയ്യ, ഇതൊക്കെ ചീപ്പാ.
നീ ആര് ഗാനഗന്ധർവൻ യേശുദാസാ അല്ലെ ത്യാഗരായ സ്വാമികളാ? ഈടാ അത്താഴപ്പെട്ടിരിക്കാൻ എന്തിനാണ് ഇടവും വലവും നോക്കുന്നത്? നിനക്ക് എന്ത് കിട്ടും വല്ലപ്പോഴും ഒരു കാസറ്റ് കച്ചേരി നടത്തിയാൽ? നീ പാടണ്ട.
നില്ല്, ഞാനൊന്ന് ആലോചിക്കട്ടെ.
നീ എങ്ങോട്ടാ?
ഉണ്ണിയുടെ കടയിലേക്ക്.
ഇതിനകത്ത് ആലോചിക്കാനൊന്നുമില്ല, ഞാൻ വാക്ക് കൊടുത്താ.
ഇതൊന്നും വേണ്ടേ?
ഇത് വേണ്ട, ദാസിന്റെ പഴയ പാട്ടൊന്നുമില്ലേ?
ഇതെല്ലാം പഴയതാണല്ലോ. സീത, കുട്ടിക്കുപ്പായം, കുഞ്ഞാലിമരക്കാർ, പാലാട്ട് കോമൻ ഉണ്ടല്ലോ.
അഴകുള്ള സെലീനുണ്ടോ?
വൈകിട്ട് 5 മണിക്ക് ഇതിലെ വരും. ഇതങ്ങ് നേരത്തെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നു. എന്തിനാണ് മനുഷ്യനെ മെനക്കെടുന്നത്? ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലല്ലേ?
പാടി, നമുക്ക് പോകാം.
കേറി വരും. പെങ്ങന്മാരെ, നാളെ വരണേ. കട തുറക്കുമ്പോ തന്നെ കച്ചവടം നടന്നില്ലെങ്കിൽ എന്താ, നിങ്ങളെ കാണാനെങ്കിലും നാലഞ്ച് ആമ്പിള്ളേർ വരുമല്ലോ.
ഛേ, വെറുതെ ഇരിയടാ.
ആ വട,
ആ, നീ എന്താ പുറത്തു നിന്ന് കളഞ്ഞേ?
തിരക്കല്ലേ, അതുകൊണ്ടാ.
നീ ശ്രീനിയെ കണ്ടു?
കണ്ടു.
അവൻ രാവിലെ വിളിച്ചിരുന്നു, കാര്യം പറഞ്ഞു. നല്ല ഐഡിയ, നിനക്കൊരു പണിയേ ഇല്ലേ?
എന്താ നിന്റെ മുഖത്തൊരു വല്ലായ്മ? ശ്രീനി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെടായികൊന്നുമില്ല. പിന്നെ
എന്ത് പിന്നെ, നല്ല ഓപ്പർച്യൂണിറ്റിയാ, വെറുതെ കളയല്ലേ.
എന്തുവേണം സാർ?
കാസറ്റ്. ആ, നമുക്ക് സീസണൽ കാസറ്റ് ഇറക്കണ്ടേ? ഇത്തവണ നമുക്കാദ്യം വേണം, മറ്റാരെങ്കിലും ഇറക്കുന്നതിന് മുമ്പ്.
ഓ, ഞാൻ റെഡി. എപ്പോ വേണമെന്ന് പറഞ്ഞാ മതി.
ആ,
സാറേ, ഞാൻ പാവമാണ്.
പാവാണല്ലേ? അതുകൊണ്ടാണോ നീ മന്ത്രി വന്നപ്പോ കരിങ്കൊടി പ്രകടനം നടത്തിയത്? മന്ത്രിയെ പൊളിച്ച് തെറി വിളിച്ചത്?
ഞാനല്ല സാറേ, കർത്താവിനാണ് ഞാനല്ല. ഞാനന്ന് സ്ഥലത്ത് പോലും ഉണ്ടായിരുന്നില്ല.
നീ സത്യം പറയില്ലല്ലടാ. രാഘവ, വേണാട് എക്സ്പ്രസ് വരാൻ സമയമായോടാ?
സാർ, ഇപ്പൊ വരും സാർ.
എടാ, CI ചിദംബരത്തിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന എന്തിനാന്ന് നിനക്കറിയാവോ? നിന്നെ ഒക്കെ കൊണ്ട് സത്യം പറയിക്കാനാ. നീ ഇപ്പൊ എന്നെ കണ്ടപ്പോ ഈ കൈയും തൊഴുത് പിടിച്ച് നിൽക്കുന്ന എന്തിനാന്നൊക്കെ എനിക്കറിയാം. എന്റെ ഈ കാക്കി കണ്ടിട്ടാ. കാക്കി ഇല്ലെങ്കിൽ ചിദംബരം കാശിന് എട്ടാണെന്നും എനിക്കറിയാം. പക്ഷെ ഈ കാക്കി ഇട്ടിരിക്കുന്നിടത്തോളം കാലം നിന്നെ കൊണ്ട് സത്യം ഞാൻ പറയിക്കും. നീ മന്ത്രി തെറി വിളിച്ചില്ല.
ഞാനൊന്നും പറഞ്ഞില്ല സാറേ. മന്ത്രി വന്നപ്പോ ഞാൻ പണിക്ക് പോയിരിക്കുകയായിരുന്നു.
എന്താണ് നിന്റെ പണി?
കാർപ്പന്ററാ.
രാഘവാ,
ആ വരാറായി സാർ.
വേണാട് ഇപ്പൊ വരും. അതിനു മുമ്പ് സത്യം പറയുന്ന നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ വേണാട് പോയി കഴിയുന്നതിന് മുമ്പ് നിന്നെ കൊണ്ട് ഞാൻ സത്യം പറയിച്ചിരിക്കും. നീ മന്ത്രിയെ തെറി വിളിച്ചുകൊണ്ട് എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ മന്ത്രി പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, ലോക്കൽ സെക്രട്ടറി SP വിളിച്ചു പറഞ്ഞു, SP എന്നെ വിളിച്ചു പറയുമ്പോഴാ എനിക്ക് പ്രശ്നം. പാട്ടി കഴിവറുടെ മോനെ
സാറേ വേണാട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
അയ്യോ, എന്നെ കൊല്ലല്ലേ സാറേ, എന്നെ കൊല്ലല്ലേ. ഞാൻ അറിയാതെ ചെയ്തു പോയതാ. ഇനി ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യൂല.
എന്നാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോടാ. കയ്യും വെറുതെ ചീത്തയാക്കി. ഞാൻ പോലീസ് സ്റ്റേഷൻ പണിത് വെച്ചിരിക്കുന്ന സ്ഥലം ടൗണിൽ അടുക്ക്. ഒരുത്തിനൊന്ന് ശരിക്ക് പെരുമാറണമെങ്കിൽ ജയന്തിയും വേണാട് എക്സ്പ്രസ് വരുന്ന സമയം നോക്കണം. Yes, CI Chidambaram. അല്ല, വർഗീസോ? മന്ത്രിക്ക് എസ്കോട്ട് പോകാൻ ആൾ വേണമെന്ന് എന്നോടാണോ പറയുന്നേ? താൻ SI ആയിട്ടിരിക്കുന്ന പിന്നെ ഉത്തരവാദിത്ത കാര്യങ്ങൾ ചെയ്യാനല്ലേ? ആ, അയക്കണം. ആ, മന്ത്രിക്ക് എസ്കോട്ട്.
സാറേ, ആള് മാറിപ്പോയതാ. മന്ത്രി തെറി പറഞ്ഞ ഇവനല്ല, അത് വേറെ മത്തായിയാ. ഇയാളൊരു മരപ്പണിക്കാരനാ.
തനിക്കൊക്കെ ചെരക്കാൻ പോയിക്കോടോ, ആള് മാറിപ്പോയെന്ന്. പോണം.
Yes, CI here. Yes sir. ശരി സാർ. എസ്കോട്ട് ഡ്യൂട്ടിക്കല്ലേ സാർ? അത് SI Varghese വിളിച്ച് പറഞ്ഞിരുന്നു സാർ. അവരെ അയച്ചു. ദാ അവർ ജീപ്പിൽ കയറി സാർ. ആ യെസ് സാർ. സാർ. രാഘവ, മന്ത്രിക്ക് വായുവിലെ വാങ്ങിക്കാൻ പോകാൻ നേരമായെന്ന്. 4 PC-മാരെ വേണമെന്ന് എസ്കോട്ടിന്.
Yes sir.
ആ, എന്നെ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ ഇൻവെസ്റ്റിഗേഷന് പോയിരിക്കുന്നതാ.
ശരി സാർ.